വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബില്ലിൽ കേന്ദ്രവുമായി ഏറ്റുമുട്ടലിനില്ലെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. വനം നിയമങ്ങളിൽ കാലോചിതമായ മാറ്റം അനിവാര്യമാണ്. അതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്ര നിയമത്തിലെ ഇളവുകൾ അനുസരിച്ച് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള അധികാരം വേണമെന്നാണ് കരട് രേഖയിൽ പറയുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
കാലോചിതമായ പരിഷ്കാരം ആവശ്യമാണ്, ഏത് നിയമത്തിനും ആവശ്യമാണ്. ഇവിടെ വന്നിട്ടുള്ളത് അപകടകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. പക്ഷെ അതിന്റെ നടപടിക്രമങ്ങൾ കാലതാമസം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ കാലതാമസം ഉണ്ടാക്കുന്ന നടപടിക്രമം കൊണ്ട് അധികാരം കിട്ടിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ നിലവിലുള്ള വ്യവസ്ഥയിൽ ചില ഇളവുകളാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള ഇളവുകൾ, അധികാരങ്ങൾ, അത് അതാത് സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ തീരുമാനമെടുക്കാനുള്ള അവകാശം വേണമെന്ന് പറഞ്ഞു.